ഇതിന്റെ തുടക്കക്കാരൻ ഗോകുലേഷ്.
ചേട്ടാ,
അവളെന്നെ ഹൗസ് വാമിങ്ങിന് വിളിച്ചിട്ട് ഞാൻ പാത്രമൊക്കെ പൈസയിൽ കൊടുക്കൂടെ വീട്ടുകാരൊക്കെ?
ആ കൊടുക്കാം. ഞങ്ങള് ഇപ്പൊ വടകര എംപിന്റെ കൂടെ എടുത്തിട്ടില്ല.
ആണോ? എവിടെ സുരേഷ്?
വടകര എംപിന്റെ കൂടെ എടുത്തിട്ടില്ല.
എടുക്ക്,
വടകരയിൽ അറിയുന്ന താത്തന്മാർ കുറെ പേര് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
എല്ലാരോടും പറഞ്ഞിട്ടുണ്ടോ? ചേച്ചി എവിടെ? ഇല്ല, ഓഫീസ്
അതെ അതെ, ഓടിപ്പോയത്.
പോലീസുകാരനാണ്. ഈ വീടിന്റെ എല്ലാ കാര്യങ്ങളും കോർഡിനേറ്റ് ചെയ്ത് പിന്നെ പണി നടക്കുമ്പോൾ എല്ലാ ദിവസവും വന്ന് നോക്കി കൃത്യമായിട്ട് എല്ലാ കാര്യങ്ങളും. അതെ അതെ അതെ. ഒരു ഔപചാരികതകൾക്കും നിൽക്കുന്നില്ല. വേറെ പ്രസംഗമോ അധ്യക്ഷനോ സ്വാഗതമോ ഒന്നുമില്ല. നമ്മുടെ വളരെ അടുത്തൊരു കുടുംബത്തിൽ ഒരു ഗൃഹപ്രവേശം നടക്കുന്നു, നമ്മളെല്ലാവരും കൂടെ അതിൽ പങ്കെടുക്കുന്നു എന്നുള്ളതിൽ കവിഞ്ഞ് വേറെ ഒരു ഔപചാരികതയില്ല. പിന്നെ ഇതിനെ സംബന്ധിച്ചൊരു വാക്ക് പറയുകയാണെങ്കിൽ, ഏഷ്യാനെറ്റിൽ ഇങ്ങനെ ഒരു വാർത്ത വന്നതിന് ശേഷം ആ കുടുംബത്തിന്റെ സാഹചര്യം നമുക്കെല്ലാവർക്കും ബോധ്യപ്പെട്ടു. നമുക്ക് ബോധ്യപ്പെട്ടതിനോടൊപ്പം തന്നെ ഒരു പ്രധാനപ്പെട്ട വ്യക്തിത്വം പ്രിയപ്പെട്ട മാത്യു ഏട്ടൻ, ഞങ്ങൾ തമ്മിൽ ഇത് ആദ്യമായിട്ട് കാണുക. ഫോണിൽ മാത്രമേ ബന്ധമുള്ളൂ, ഈ ശബ്ദം മാത്രമേ ഞാൻ ഇതുവരെ കേട്ടിട്ടുള്ളൂ, ആളെ ഇതുവരെ ഞാൻ കണ്ടിട്ടുണ്ടായില്ല. ഈ ശബ്ദത്തിന്റെ ഉടമ ആരാണെന്നുള്ളത് നിങ്ങളെ അറിയിക്കാതിരിക്കാൻ പുള്ളി പരമാവധി ശ്രമിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ വീടിന് തറക്കല്ലിടുന്ന സമയത്തൊന്നും ഇത് ആരാ ചെയ്തതെന്നുള്ളത് ഒരു പ്രവാസി എന്ന് മാത്രം പറഞ്ഞാൽ മതി എന്നാണ് അദ്ദേഹം പറഞ്ഞത്. പക്ഷെ താക്കോല് കൊടുക്കുന്ന ഒരു ഘട്ടം വന്നപ്പോൾ ചേട്ടൻ വന്നാലേ താക്കോല് കൊടുക്കുകയുള്ളൂ എന്നുള്ള നിർബന്ധ ബുദ്ധി നമ്മൾ പിടിച്ചു. വേറെ ഒന്നുമല്ല, നമുക്കും ഒന്ന് കാണണം, പിന്നെ നമുക്ക് വേണ്ടി ഈ കാര്യം ചെയ്തതിന്റെ സന്തോഷം അദ്ദേഹമായിട്ട് നേരിട്ട് പങ്കുവെക്കണമെന്ന് കൂടെ ആഗ്രഹിച്ച് അദ്ദേഹം മോനും പിന്നെ കൂടെ വന്നത്. ഞാൻ മാത്യു ഏട്ടന്റെ ആ നല്ല മനസ്സിന്, പ്രവാസികൾ എപ്പോഴും നമ്മുടെ നാടിന് താങ്ങും തണലുമാണ്, അവരുടെ പ്രയാസങ്ങൾക്ക് നടുവിലും നമ്മളെ ചേർത്ത് പിടിക്കുന്നവരാണ്. അവരുടെ നല്ല മനസ്സിന് നമ്മുടെ നാടിന്റെയും ഈ കുടുംബത്തിന്റെയും പ്രാർത്ഥനകൾ ഞാൻ ആദ്യമായിട്ട് അറിയിക്കാൻ ആഗ്രഹിക്കുകയാണ്.
അദ്ദേഹം തീർച്ചയായിട്ടും ഇവിടെ സാന്നിധ്യമായത് വലിയ സന്തോഷമാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു സാന്നിധ്യം, പിന്നെ നമുക്കെല്ലാവർക്കും സന്തോഷമുള്ള, നമുക്കെല്ലാവർക്കും അഭിമാനമുള്ള, നമ്മളെ ചിരിപ്പിച്ചു തുടങ്ങി പിന്നെ ചിന്തിപ്പിച്ചും ഭയപ്പെടുത്തിയും അല്ലാതൊക്കെയായി ഇന്ന് ഏറ്റവും നമ്മുടെ എല്ലാവരുടെയും അഭ്രപാളികളിൽ ഒരു പാളിച്ച പോലും ഇല്ലാതെ മലയാളി ആസ്വദിക്കുന്ന ദൃശ്യവിസ്മയം നമുക്ക് ഒരുക്കി തരുന്ന നമ്മുടെ എല്ലാവരുടെയും അഭിമാനമായ പ്രിയപ്പെട്ട സുരാജേട്ടൻ, അദ്ദേഹത്തിന്റെ ഒരു ഷൂട്ട് ഇവിടെ നടക്കുകയാണ്. അപ്പം ലൊക്കേഷനിൽ നിന്ന് ഇന്നത്തെ ദിവസം ഷൂട്ട് തുടങ്ങുന്ന ദിവസം പരമാവധി രാവിലേക്കും മാറാതിരിക്കുക എന്നുള്ളതാണ് സാധാരണ എല്ലാവരും നടത്തുന്ന ശ്രമം. പക്ഷെ ഈ കാര്യം അറിഞ്ഞപ്പോൾ, ഇതിങ്ങനെ ഒരു കാര്യമാണെന്ന് അറിഞ്ഞപ്പം എനിക്ക് എന്തായാലും അവിടെ ഒന്ന് വരണം, അവരെ ഒന്ന് കാണണം. എന്നിട്ട് ഞാൻ ഈ കുടുംബത്തിന്റെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാൻ ശ്രമിക്കുമ്പോൾ അതെല്ലാം അതിന്റെ ഫുൾ ഡീറ്റെയിൽ അങ്ങോട്ട് പറയേണ്ടി വരുന്നില്ല. അതിന്റെ ഫുൾ ഡീറ്റെയിൽ അറിഞ്ഞ് തന്നെയാണ് ഇവിടെ അദ്ദേഹം പങ്കെടുക്കുന്നത്. ഇന്നത്തെ നമ്മുടെ സന്തോഷങ്ങളിൽ ഏറ്റവും വലുതൊന്ന് ഈ കുടുംബത്തിന് വീട് എന്നുള്ളതിൽ അതാണ്. അത് കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഏറ്റവും വലിയ സന്തോഷങ്ങളിൽ ഒന്ന് പ്രിയപ്പെട്ട Surajvenjaramoodിന്റെ, സുരാജേട്ടന്റെ സാന്നിധ്യം പിന്നെ നമ്മുടെ കൂടെ ഉണ്ട് എന്നുള്ളതാണ്. നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ, കുടുംബത്തിന്റെ പേരിൽ ഈ ഗൃഹപ്രവേശത്തിലേക്ക് അദ്ദേഹത്തെ ഞാൻ ഹാർദമായി സ്വാഗതം ചെയ്യുകയാണ്. പിന്നെ ഞാൻ ഒരു ദിവസം വന്ന് ഞാൻ ഫോട്ടോ അവിടെ സ്കൂളിൽ ടൈമുണ്ടോ? എവിടെയാ? ആണല്ലേ? ഞാൻ ഈ ചായ കുടിക്കാൻ ഒരു ദിവസം.